പയ്യോളിയിൽ അടിക്കാടിന് തീപ്പിടിച്ചത് പരിഭ്രാന്തി പരത്തി. ഗാന്ധിനഗറിന് പടിഞ്ഞാറ് ഭാഗത്ത് കടലോരത്തെ ഒഴിഞ്ഞ പറമ്പിലെ അടിക്കാടിലാണ് തീ പടർന്നത്. ഇന്ന് വൈകിട്ട് അഞ്ച് മുപ്പതോടെയുണ്ടായ അഗ്നിബാധ മണിക്കൂറുകളോളം നീണ്ടു. കടലോരത്തെ ഒരേക്കറിലധികം ഭൂമിയിലെ അടിക്കാടും ചെറുവൃക്ഷങ്ങളും കത്തിയമർന്നു. തൊട്ടടുത്ത തെങ്ങുകളിലേക്കും തീ പടർന്നു. പടർന്നു പിടിച്ച തീ നാട്ടുകാരുടെ നേതൃത്വത്തിൽ അണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും പൂർണ്ണമായും വിജയിച്ചില്ല. ഒരേക്കറിലധികം പറമ്പിലെ കാട് പൂർണ്ണമായും കത്തിയമർന്നു. തീ പടർന്ന സമയം കാറ്റില്ലാതിരുന്നത് കാരണം സമീപത്തെ വീടുകളിലേക്കോ കെട്ടിടങ്ങളിലേക്കോ തീ പടരാതിരുന്നത് വൻ ദുരന്തം ഒഴിവാക്കി. അഗ്നിരക്ഷാ സേനയുടെ സഹായത്തോടെയാണ് തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയത്. വടകരയിൽ നിന്നും assistant station officer M P സിജുവിന്റെ നേതൃത്വത്തിൽ senior fire and safety officer K T Biju, fire and safety ഓഫീസർമാരായ P M Shaheer, P Akheesh, K P Rasheed, home guard A T Bineesh എന്നിവരടങ്ങിയ അഗ്നിരക്ഷാ സേനയും പയ്യോളി പോലീസും സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി.
ഇത് പയ്യോളി ബീച്ച് ശ്മശാനത്തിൻ്റെ അടുത്ത് വൈകുന്നേരം ഏകദേശം ഒരു ആറ് മണിയോട് അടുപ്പിച്ചിട്ട് ചെറിയൊരു കുറച്ച് തീ ഇങ്ങനെ കണ്ടതാണ്. ഞങ്ങളൊക്കെ ദൂരത്തുനിന്ന് കാണുന്നുണ്ട്. അത്ര ഞങ്ങളത്ര ശ്രദ്ധിച്ചിട്ടില്ല. അത് കുറച്ച് നേരം കഴി കഴിയുമ്പോഴേക്കും തീ ആളി പടർന്ന് പോയിരുന്നത്. കാറ്റിൻ്റെ ശക്തിക്ക് തീ പടർന്ന് പടർന്ന് പിടിച്ചിട്ട് പിന്നെ കംപ്ലീറ്റ് ജനവാസ മേഖലയിലേക്കാണ് തീ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറച്ച് കുട്ടികളും കുറേ ചെറുപ്പക്കാരൊക്കെ ഇറങ്ങി വടികൊണ്ടും പിന്നെ മട്ടലുകൊണ്ടും ഈ പച്ച മരത്തിൻ്റെ കൊമ്പുകൊണ്ടൊക്കെ അടിച്ചടിച്ച് കുറേ തീ അണക്കുന്നുണ്ട്. പക്ഷേ യാതൊരു വിധത്തിലും നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ ആടി പടർന്നുകൊണ്ടാണ് തീ പാഞ്ഞു പാഞ്ഞു പോകുന്നത്. അപ്പോൾ ഇതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ബീച്ചിൽ കടൽത്തീരത്തും മറ്റും കടൽ കാണാൻ വരുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഈ പ്രദേശവാസികൾ ഇവരൊക്കെ ബീഡിയും മറ്റേ കത്തി കത്തിച്ചിട്ട് അലക്ഷ്യമായിട്ട് വലിച്ചെറിയതും മറ്റും വളരെ ശ്രദ്ധിച്ചിട്ട് വേണം. ഇതൊക്കെയാണ് ദുരന്തത്തിന് പിന്നിലുള്ളത്. വൻ ആപത്തെന്നാണ് ഇപ്പോൾ ജനങ്ങളെ കൂട്ടായ കണ്ടമാനം ആൾക്കാർ തടിച്ചുകൂടിയിട്ടുണ്ട്. ജനങ്ങളെ കൂട്ടായ പരിശ്രമത്തിൻ്റെ ഫലമായിട്ട് തീ ഏകദേശം ഞങ്ങൾക്ക് അണക്കാൻ പറ്റി. അപ്പോഴേക്കും പോലീസും എത്തി. പോലീസുകാരും ജനങ്ങളും കൂടിയിട്ടാണ് ഇപ്പോൾ തീ ഏകദേശം അണ അടച്ച ഇത് തീ കെടുത്തിയിരിക്കുന്നത്. പക്ഷേ ഇത് ഇനിയും ഇനി കാറ്റടിക്കുകയാണെങ്കിൽ തീ പഴയ പോലെ കത്തിപ്പടരാൻ സാധ്യതയുണ്ട്. ഫയർഫോഴ്സിനെ വിളിച്ചിട്ടുണ്ട്. ഫയർഫോഴ്സ് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ബീച്ചിലേക്ക് വരുന്നവരും ഇവിടെ ഈ പരിസര പ്രദേശത്തുള്ള ആൾക്കാർ വളരെ ശ്രദ്ധിക്കണം. നിങ്ങളൊരു തീപ്പെട്ടിയോ ഒരു ബീഡിയോ സിഗരറ്റോ കത്തിച്ച് അലക്ഷ്യമായിട്ട് വലിച്ചെറിയുകയാണെങ്കിൽ അത് നമ്മൾ നാട്ടിനെ.